ബിഗ് ബോസ് മലയാളം സീസൺ 6ലേക്കുള്ള തയ്യാറെടുപ്പുകൾ വളരെ നേരത്തെ മുതൽ തന്നെ തുടങ്ങിയിരുന്നുവെന്ന് ജിന്റോ. കഴിഞ്ഞ വർഷം ശ്രമിച്ചിരുന്നെങ്കിലും അത് നടന്നില്ല. എല്ലാ ഭാഷകളിലും ബിഗ് ബോസ് എപ്പിസോഡുകൾ കാണുമായിരുന്നു. അതോടൊപ്പം ഷോയിൽ പോയി വന്നവരെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയിരുന്നുവെന്നും ജിന്റോ വ്യക്തമാക്കുന്നു. പല സീസണുകളിൽ ഞാനുമായി അടുത്ത ബന്ധമുള്ള ആളുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാൻ മടിയായിരുന്നു. പിന്നെ ചെറുപ്പം മുതൽ തന്നെ സിനിമ എന്നത് എന്റെ വലിയ ആഗ്രഹമായിരുന്നു. എന്റെ സാഹചര്യം കൊണ്ട് അതിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല. ജനിച്ച ചുറ്റുപാട് ദാരിദ്ര്യത്തിലായിരുന്നു. സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയി പോയാൽ രാവിലെ മുതൽ അവിടെ നിൽക്കണം. പലപ്പോഴും പൈസയും കിട്ടില്ല. നമുക്ക് പണിയെടുത്താലല്ലേ ജീവിക്കാൻ പറ്റുകയുള്ളൂ. കുറേ പടങ്ങൾ ചെയ്തെങ്കിലും നമ്മൾ എവിടെയും രജിസ്റ്ററാകുന്നില്ല. ഒരാൾക്ക് രജിസ്റ്ററാകാൻ പറ്റിയ ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ബിഗ് ബോസാണ്. 3 മാസം അവിടെ നിൽക്കുക എന്ന് പറയുന്നത് ഒരു 10,000 ദിവസം നിൽക്കുക എന്നതിന് തുല്യമാണ്. പലരും പറയുന്നത് ബിഗ് ബോസ് എന്നത് സ്ക്രിപ്റ്റഡ് ആണെന്നാണ്. എന്നാൽ അതേക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ടെന്ന് ജിന്റോ വ്യക്തമാക്കുന്നു. ബാദുഷ പ്രൊഡക്ഷന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആളുകളെ അത്യാവശ്യം ചീത്തയൊക്കെ വിളിക്കുന്ന വ്യക്തിയായിരുന്നു ഞാൻ. ആരെങ്കിലും ഇങ്ങോട്ടെന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ ഡബിളായി തിരിച്ചു വിളിക്കും. ബിഗ് ബോസിലെത്തി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അത് എനിക്ക് മതിയായി. അതായത് ലാലേട്ടൻ പുറത്താക്കി. അതോടെ ചീത്ത പിടിച്ചാൽ ശരിയാവില്ലെന്ന് മനസ്സിലായി. നമ്മളെല്ലാവരും ഈ ലോകം വിട്ടുപോകേണ്ടവരാണ്. പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനും പറ്റില്ല. പിന്നെ ഞാൻ എന്നൊരാൾ ഇവിടെ ജീവിക്കുന്നു എന്ന് അടയാളപ്പെടുത്താൻ സാധിക്കും. അത് പണം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നതല്ല. പദവികളാണ് നമ്മളെ അടയാളപ്പെടുത്തുന്നത്. എനിക്കൊരു നടനാകണമെന്ന ആഗ്രഹമാണുള്ളത്. അതായത് നമ്മുടെ എഡിറ്റിംഗ് പ്രൂവ് ചെയ്യണമെന്നും ജിന്റോ പറയുന്നു. ബിഗ് ബോസിൽ നിന്ന് പഠിച്ച പ്രധാന കാര്യം എന്ന് പറയുന്നത് ക്ഷമയാണ്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. രതീഷും ജാൻമണിയുമാണ് അല്പസമയമെങ്കിലും കൂട്ടായിട്ട് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ എനിക്ക് എതിരെയായിരുന്നു. ആ സമയത്ത് പിടിച്ചു നിൽക്കുക എന്നത് പ്രയാസമായിരുന്നു. ഒരുപാട് വർഷമായി സിനിമയിൽ കയറിപ്പറ്റാൻ ശ്രമിക്കുന്നു. കലാഭവൻ മണിയുടെ പ്രമുഖൻ എന്ന പടം മുതൽ അഭിനയിച്ചു തുടങ്ങിയതാണ്. കുറേ പടം ചെയ്തെങ്കിലും ശ്രദ്ധിക്കപ്പെട്ട വേഷം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ബാദുക്ക അടക്കം ചിലരോട് മാത്രമായിരുന്നു പറഞ്ഞിരുന്നതെന്നും ജിന്റോ വ്യക്തമാക്കുന്നു. താൻ അഭിനയിക്കുന്ന പുതിയ സിനിമകളെക്കുറിച്ചും ജിന്റോ തുറന്നു പറയുന്നു. കോൺഫിഡൻസ് ഗ്രൂപ്പ് നിർമ്മിച്ച് വി.കെ. പ്രകാശ് സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിൽ എനിക്കൊരു മികച്ച റോളുണ്ട്. അതോടൊപ്പം തന്നെ എം.എം. ബാദുഷ നിർമ്മിക്കുന്ന ചിത്രത്തിൽ മൂന്ന് നായകന്മാരിൽ ഒരാളാണ് ഞാൻ. അതിൽ തന്നെ മെയിൻ വേഷമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.